അച്ഛൻ കഞ്ഞി കുടിച്ചോ രാധമ്മേ?
അച്ഛനിപ്പൊ കഞ്ഞിയൊന്നും കുടിക്കാൻ വയ്യ നാണപ്പേട്ടാ. ഇച്ചിരി കഞ്ഞി കൂടി എടുക്കട്ടെ നാണപ്പേട്ടാ?
വേണ്ട മക്കളെ, എനിക്ക് മതിയായി.
രാധേ, ഇച്ചിരി വെള്ളം ഇങ്ങോട്ടുണ്ടെന്ന് എൻ്റെ വായെന്ന് കഴുകട്ടെ. രാധേ, ഈ ബെൽറ്റൊന്ന് അഴിച്ചു കെട്ടിക്കേ, ഭയങ്കര മുറുക്കം.
വിശ്വേട്ടാ, അച്ഛൻ്റെ മരുന്നും കുഴമ്പും ഒക്കെ തീരാറായി. പിന്നെ 2 ദിവസം കൂടെ കഴിഞ്ഞാൽ അരിപ്പാത്രവും കാലിയാവും. തോപ്പിലെ കൃഷ്ണേട്ടൻ്റെ വീട്ടിൽ അടുക്കളപ്പണിക്കൊരാളെ വേണമെന്ന് സുമതിയമ്മ എന്നോട് പറഞ്ഞു. വിശ്വേട്ടനോട് ചോദിച്ചിട്ട് പറയാമെന്ന് ഞാൻ പറഞ്ഞു. നാളെ മുതൽ ഞാനവിടെ ജോലിക്ക് പൊക്കോട്ടെ വിശ്വേട്ടാ?
നിനക്കിപ്പോൾ തോന്നുന്നില്ലേ അന്ന് എൻ്റെ കൂടെ ഇറങ്ങിപ്പോരണ്ടായിരുന്നത്?
അതെന്താ വിശ്വേട്ട ഇപ്പം അങ്ങനെ തോന്നാൻ?
അന്ന് നിന്റെ അച്ഛൻ ആലോചിച്ചുകൊണ്ട് വന്ന ആ പോലീസുകാരനെ കെട്ടിയിരുന്നെങ്കിൽ നിനക്ക് നീ ഗതി വരില്ലായിരുന്നു. ഒന്നുമില്ലെങ്കിലും ഇതുപോലൊരവസ്ഥയിൽ നിനക്ക് നിന്റെ വീട്ടിലേക്കെങ്കിലും ഒന്ന് കയറി ചെല്ലാമായിരുന്നല്ലോ.
എന്റെ വിശ്വേട്ടാ, ഇതെന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഏതൊരു പെണ്ണിനും ഭർത്താവിൻ്റെ വീടല്ലേ സ്വന്തം വീട്. അത് സ്വർഗമായാലും നരകമായാലും സുഖത്തിലും ദുഃഖത്തിലും ഭർത്താവിന് താങ്ങും തണലുമായി നിൽക്കേണ്ടവളല്ലേ ഭാര്യ. അവിടെ സ്വാർത്ഥമോഹങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. ഞാൻ സ്വപ്നത്തിൽ പോലും അങ്ങനെയൊന്നും ആലോചിച്ചിട്ടില്ല. വിശ്വേട്ടൻ വെറുതെ ഓരോന്നോർത്ത് മനസ്സ് പുണ്ണാക്കണ്ട.
എനിക്കിപ്പോൾ എൻ്റെ മനസ്സിന് കടിഞ്ഞാണിടാൻ സാധിക്കുന്നില്ല രാധേ. ഞാൻ കാരണമാണല്ലോ നിനക്കൂടി ഈ ദുർഗതി വന്നതെന്ന് ഓർക്കുമ്പോൾ നിന്റെ ഈ നല്ല പ്രായത്തിൽ കൈയും കഴുത്തുമൊക്കെ ഒഴിഞ്ഞു നടക്കേണ്ടി വന്നില്ലേ?
എന്റെ വിശ്വേട്ടാ, ഇനി അങ്ങനെ ഒന്നും ചിന്തിച്ചു കൂട്ടരുത്. എനിക്ക് പൊന്നും വേണ്ട പണവും വേണ്ട. എന്നെ പൊന്നുപോലെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവുള്ളപ്പോ അതിപ്പോരെ എന്ത് സന്തോഷമാണ് എനിക്ക് വേണ്ടത്? എനിക്കത് മാത്രം മതി.
ഇല്ല രാധേ, ഈ ഒരവസ്ഥയിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ചു പോകുന്നു. സാരമില്ല, നീ നാളെ മുതൽ കൃഷ്ണേട്ടൻ്റെ വീട്ടിൽ പണിക്ക് പൊക്കോ. നമുക്ക് കഷ്ടിക്കുള്ളത് അവിടുന്ന് കിട്ടും. അധ്വാനിച്ച് ജീവിക്കുന്നതിൻ്റെ മഹത്വം വേറെയാ. വെറുതെ മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടുന്നതിലും ഭേദമല്ലേ?
വിശ്വേട്ടാ, ഞാൻ കൃഷ്ണേട്ടൻ്റെ വീട്ടിൽ ജോലിക്ക് പോയിട്ട് വരാം.
എന്താ രാധിക, സുഖമാണോ?
ആ, സുഖം തന്നെ.
രാധിക കടന്നു പൊക്കോളൂ.
അത് വേണ്ട, സുഭാഷ് പൊക്കോളൂ, എന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ.
അതെന്താ എന്നോട് ഇത്രയ്ക്ക് ബഹുമാനമാണോ?
ആ, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
അതെന്താ രാധിക അങ്ങനെ പറഞ്ഞത്?
മധുവേട്ടൻ മരിച്ച വിവരം ഞാൻ വിശ്വേട്ടനെ അറിയിക്കാതിരിക്കുമായിരുന്നു. സുഭാഷ് എന്തിനാ കാര്യം വിശ്വേട്ടനോട് പറഞ്ഞത്?
അതെന്താ രാധിക അങ്ങനെ പറഞ്ഞത്?
നിന്നോട് സംസാരിച്ചോണ്ടിരിക്കാൻ എനിക്ക് നേരെയില്ല. നിങ്ങൾ കടന്നു പോകുന്നുണ്ടോ ഇല്ലയോ?
ഇല്ല, രാധിക പോയിട്ടേ ഞാൻ പോകുന്നുള്ളൂ.
ആ പുതി മനസ്സിലിരിക്കട്ടെ.
നീയാള് കൊള്ളാലോടി. നിന്റെ കെട്ടിയവനിപ്പോ എങ്ങനെയുണ്ടടി? അവനും തട്ടിപ്പോകുന്ന ഞാൻ ഓർത്തത്. അല്ല, നട്ടല്ല താർന്ന് കിടക്കവൻ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുന്നു. അവൻ്റെ കൂടെ കൂടിയതേ എൻ്റെ കഷ്ടകാലം തുടങ്ങിയെന്ന് പറഞ്ഞാൽ മതിയല്ലേ. എടി, ഇപ്പം നിൻ്റെ വീട്ടിൽ ഭയങ്കര ദാരിദ്ര്യമല്ലേ? അതുകൊണ്ടല്ലേ ഇപ്പം നിനക്ക് വീട്ടുവേലയ്ക്ക് പോകേണ്ടി വന്നത്. കാശ് എത്ര വേണമെങ്കിലും പറഞ്ഞാൽ മതി, എത്ര വേണേലും ഞാൻ തരാം. എനിക്ക് തിരികെ തരുമൊന്നും വേണ്ട. പിന്നെ വേണ്ട രീതിയിൽ നിന്ന് കണ്ടാൽ മതി.
ചേട്ടേ, നീ എന്നെക്കുറിച്ച് എന്നാ കരുതിയേ? നിന്നെ ഞാൻ കൊല്ലൂടാ.
അയ്യോ, ഇത് നമ്മുടെ രാധമ്മയുടെ പട്ടിയാണല്ലോ. രാധമ്മേ, രാധമ്മേ, എണീറ്റ് മോളെ. എന്നാ പറ്റി, എന്നാ പറ്റി മോളെ? എണീറ്റ് മക്കൾ, എണീറ്റ് എണീറ്റ്. പയ്യ, അയ്യോ അയ്യോ, എന്റെ മോള് പയ്യ. ആ ആ ആ സുഭാഷ് ഇല്ലേ എങ്ങാനും പോയോ? അവനെങ്ങനെ കണ്ടോ? ഏ?